അള്ളാഹു നിങ്ങൾക്ക് ശത്രുവിനെ ഒരുക്കിയിട്ടുണ്ട്. ചില ഭാര്യമാർ ശത്രുക്കളാണ്, ചില മക്കളും ശത്രുക്കളാണ്. ചില ഭാര്യമാരും ചില മക്കളും ശത്രുക്കളാണ്. ഫഹ്ദറൂഹും, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. മക്കൾ നന്നാവാൻ ഒരു മനുഷ്യൻ മക്കൾ ഉണ്ടാകുന്നതിനു മുമ്പേ നാലു കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മക്കൾ നന്നാവാൻ മക്കൾ ഉണ്ടാകുന്നതിനു മുമ്പേ നാലു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. അതിലൊന്ന്, നല്ല ഇണയെ തെരഞ്ഞെടുക്കണം, അള്ളാഹുവിനെ പേടിയുള്ള ഇണയെ തെരഞ്ഞെടുക്കണം. രണ്ട്, ഹലാലായത് മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ, തിന്നാൻ പാടുള്ളൂ, ഹലാലായത് മാത്രമേ തിന്നാൻ പാടുള്ളൂ. മൂന്നാമത്തേത്, മക്കൾക്ക് വേണ്ടി എന്നുമെന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. നാല്, ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന സമയങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കാനും ദിക്ർ ചൊല്ലാനും മറന്നുപോവരുത്. ഇത് മക്കളുണ്ടാകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. മക്കളുണ്ടാകുന്നതിന് മുമ്പ്, മക്കളുണ്ടായാൽ, ഉണ്ടായതിനു ശേഷം ഈ മൂന്ന് വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കണം. കല്യാണം കഴിക്കാൻ പോകുന്നവർ, കല്യാണം കഴിച്ചവർ, ഗർഭിണികളായവർ, കുട്ടികളായവർ എല്ലാവരും ഈ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. കാരണം നമ്മുടെ മക്കൾ നമ്മുടെ ശത്രുവായി മാറുമെന്നാണ്. നമ്മുടെ മക്കൾ നമ്മുടെ ശത്രുവായി മാറുമെന്നാണ്. നമ്മുടെ ഭാര്യമാരും നമ്മുടെ ശത്രുവായി മാറുമെന്നാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഓ വിശ്വാസികളെ, ഓ ജനങ്ങളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണേ. അതേപോലെ നിങ്ങളുടെ ഭാര്യമാരെ നരകത്തിൽ നിന്ന് നിങ്ങൾ കാത്തുകൊള്ളണം, സൂക്ഷിക്കണം. നിങ്ങളുടെ മക്കളും നരകത്തിൽ വീഴാൻ പാടില്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച വിഷയങ്ങളാണിത്. നമ്മുടെ ഭാര്യ നരകത്തിൽ വീണാൽ ഉത്തരവാദി ഭർത്താവാണ്, ഭർത്താവ് നരകത്തിൽ വീണാൽ ഉത്തരവാദി ഭാര്യയാണ്, മക്കൾ നരകത്തിലകപ്പെട്ടാൽ ഉത്തരവാദി മാതാപിതാക്കളാണ്. അഥവാ ഒരു പെണ്ണ് നാളെ നരകത്തിൽ വീഴുമ്പോൾ അതിന്റെ ഉത്തരവാദി ഭർത്താവായി മാറിയാൽ ഒരുപക്ഷെ സ്വർഗത്തിലേക്ക് പോകേണ്ട ഭർത്താവിനെ നരകത്തിലേക്ക് പോവേണ്ട ഭാര്യ സ്വർഗത്തിൽ പോകാൻ അനുവദിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ശത്രു എന്ന പദപ്രയോഗം ഉപയോഗിച്ചത്. ഭാര്യ ഭർത്താവിനെ സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് തള്ളിവിടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഭർത്താവ് ഭാര്യയെയും. മക്കൾ പിന്നെ പറയേ വേണ്ട, റബ്ബനാ അരിനല്ലദീനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ്. അല്ലാഹുവേ, ഞങ്ങളെ വഴിപിഴപ്പിച്ചു പോയ ഞങ്ങളുടെ മാതാപിതാക്കളെ നീ കാണിച്ചു താ അല്ലാ. അവരുടെ നെഞ്ചകത്തിൽ കയറി ഞങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടട്ടെ. ലാ അദ്ഖുലുൻ നാറ ഹത്താ യദ്ഖുല അബീ മിൻ ഖബ്ലി. എന്റെ ഉപ്പ നരകത്തിൽ കിടക്കാതെ ഞാൻ നരകത്തിൽ കിടക്കൂല എന്ന് മക്കൾ പറയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. എന്റെ പിതാവ് നരകത്തിൽ കിടക്കാതെ, എന്റെ മാതാവ് നരകത്തിൽ കിടക്കാതെ ഞാൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കൂല എന്ന് അള്ളാഹുവിനോട് പറയുകയും അങ്ങനെ മാതാപിതാക്കളെ മക്കൾ കാരണത്താൽ അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്നും അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ മക്കൾ നമ്മുടെ ശത്രുവാണോ അല്ലയോ എന്ന് നമ്മൾ എല്ലാവരും സ്വയം തീരുമാനിക്കണം.